നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാർ Ministry of Road Transport and ഹൈവേസിന് കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ നാൽപ്പത് ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കൽ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ലെവൽ ടെൻ സാലറി ആയിരിക്കും ലഭിക്കുക. നാൽപ്പത് സ്ഥിര നിയമനമാണ്, നേരിട്ടുള്ള നേരിട്ടുള്ള നിയമനമാണ്. അതിലേക്ക് ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സിവിൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ക്വാളിഫൈ ചെയ്യുന്നവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ആകെ നാൽപ്പത് പോസ്റ്റ്, ഇരുപത് പോസ്റ്റ് അൺറിസർവ്ഡ് ആണ്. എസ് സി അഞ്ച്, എസ് ടി രണ്ട്, ഒ ബി സി ഒൻപത്, ഇ ഡബ്ല്യു എസ് നാല് എന്നിങ്ങനെയാണ് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. നാൽപ്പത് സ്ഥിര നിയമനമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള മുപ്പത് വയസ്സാണ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബി ടെക് ബിരുദമാണ്. അതേപോലെ ഗ്രാജുവേറ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഗേറ്റ് രണ്ടായിരത്തി അഞ്ച് പരീക്ഷയിൽ സിവിൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ ക്വാളിഫൈ ചെയ്തവരായിരിക്കണം. എന്നാൽ എസ് സി എസ് ടിക്കാരെ കണ്ടാൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. പ്രധാനപ്പെട്ട തീയതികൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒൻപത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നേരത്തെ തന്നെ പറഞ്ഞു, ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ട യോഗ്യത. അതാണ് അതിന്റെ എസെൻഷ്യൽ ആയിട്ട് ക്വാളിഫിക്കേഷൻസ്. ഗേറ്റ് പരീക്ഷ പാസ്സായിരിക്കുകയാണ്. മാക്സിമം മുപ്പത് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് ഞാൻ നേരത്തെ പറഞ്ഞു, ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സിവിൽ എഞ്ചിനീയറിംഗ് സ്കോർ അനുസരിച്ചായിരിക്കും സ്ക്രീൻ ചെയ്തതിന് ശേഷമായിരിക്കും സെലക്ഷന് വേണ്ടി ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർ അഞ്ച് ലക്ഷം രൂപയുടെ മൂന്ന് വർഷമെങ്കിലും N H National Highway Authority bond serve എന്നുള്ള ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ ആയിരിക്കാണ് കൊടുക്കേണ്ടത്. അഞ്ച് ലക്ഷം രൂപ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ നമ്മൾ റിട്ടേൺ ചെയ്യേണ്ടി വരും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. എൻ എച്ച് എയുടെ വെബ്സൈറ്റ് ആയ H T T P S slash W W W N H I dot G O dot I N site വഴി ഓൺലൈനായിട്ട് നമ്മൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അവിടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, റിക്രൂട്ട്മെന്റ് സെലക്ട് ചെയ്യുക, വേക്കൻസി സെലക്ട് ചെയ്യുക, കറണ്ട് വേക്കൻസി സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് Advertisement for Deputy Manager Technical എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ലിങ്ക് ലഭിക്കും. അത് ഫില്ല് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, പത്താം ക്ലാസ്സിലെയും ഒക്കെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, ഗേറ്റ് സ്കോർ കാർഡ്, ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ നമ്മുടെ ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ നിങ്ങൾക്ക് I T development at N H A dot O R G എന്ന ഇമെയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഫോൺ ഫോൺ നമ്പർ ഉണ്ട് zero double one two five zero seven four one double zero two five zero seven four two double zero എന്ന നമ്പർ വിളിച്ചിട്ട് extension ten zero one zero two eight വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കും. സംശയം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.